മുനമ്പത്തെ സമരം അവസാനിക്കും എന്ന് പ്രഖ്യാപനം വന്നിരിക്കുന്നു. നാളെ ഞായറാഴ്ചയാണ്. നാളെ മുനമ്പം പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞാൽ ആ പള്ളിമുറ്റത്ത് ഔദ്യോഗികമായി സമരം അവസാനിപ്പിച്ചതായിട്ട് നാനൂറ്റി പതിനാല് ദിവസം തുടർച്ചയായിട്ട് നടന്ന റിലേ സത്യാഗ്രഹം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് കൗതുകകരമായൊരു കാര്യം, ആ സമരം അവസാനിപ്പിക്കാൻ ഇടയാക്കിയ ഒരു കോടതി വിധിയാണ്. അത് ഈ കഴിഞ്ഞ ഒക്ടോബർ ഒമ്പതിൻ്റെ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണ്. ജസ്റ്റിസ് എസ് എ ധർമാധികാരിയും ജസ്റ്റിസ് വി എം ശ്യാംകുമാറും ചേർന്ന് അവതരിപ്പിച്ച വിധി. ആ വിധിയിലാണ് ഖണ്ഡിതമായി പറഞ്ഞിരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് സിദ്ദിഖ് സേട്ട് ഫറൂഖ് കോളേജിന് എഴുതി കൊടുത്ത ആധാരം ഒരു കാരണവശാലും വഖഫ് ആധാരമല്ല. എന്തുകൊണ്ടെന്നാൽ അത് കണ്ടീഷനിലാണ്. ഈ ഈ ഒരു ഫറൂഖ് കോളേജിന് ഈ ഭൂമി വേണ്ടാത്തൊരു സാഹചര്യം വന്നാൽ അത് എൻ്റെ മക്കൾക്ക് തിരിച്ചു കൊടുക്കണം എന്ന് ആ ആ ആധാരത്തിൽ പറഞ്ഞിരിക്കയാൽ അത് വഖഫ് ആധാരമല്ല എന്നൊരൊറ്റ വിധി മതി യഥാർത്ഥത്തിൽ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ. അതിനെ തുടർന്നാണ് ഈ ഒക്ടോബർ ഒമ്പതിന്റെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയെ തുടർന്നാണ് നമ്മുടെ ഭരണഘടനാ ദിനമായിരുന്ന നവംബർ ഇരുപത്തി ആറിന് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് സി ജയേന്ദ്രന്റെ വിധി വന്നത്. അദ്ദേഹം അടിയന്തരമായി ഈ ഇവരോട് തടഞ്ഞു വെച്ച നികുതി പിരിക്കാൻ പാടില്ല എന്ന സർക്കാർ ഉത്തരവ് പിൻവലിക്കണമെന്നും വിധി അവരുടെ നികുതി സ്വീകരിച്ചു തുടങ്ങണമെന്നും ഉള്ള വിധി വന്നത്. ഇതിനകത്ത് സുപ്രധാനമായൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. അത് കേരള ഹൈക്കോടതി, ഹൈക്കോടതിയല്ല, ഇന്ത്യയിലെ തന്നെ കോടതികളുടെ ചരിത്രത്തിൽ ആദ്യമായി വഖഫ് ബോർഡിനെ, കേരള വഖഫ് ബോർഡിനെ കൊള്ള സംഘം എന്ന് അക്ഷരാർത്ഥത്തിൽ കേരള ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ വിധിയിലെ വാക്യം ഇതാണ്. ഈ ഈ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഒക്ടോബർ ഒമ്പതിലെ വിധിയുടെ ഇരുപത്തഞ്ചാം പേജിൽ ഇങ്ങനെ അച്ചടിച്ചു വെച്ചിരിക്കുന്നു: മുഴുവൻ നീക്കവും ഒരു തട്ടിപ്പായിരുന്നു. വഖഫ് ബോർഡ് ഈ കേസിൽ ഇതുവരെ നടത്തിയ എല്ലാ നീക്കങ്ങളും, മുനമ്പം പ്രശ്നത്തിൽ നടത്തിയ എല്ലാ നീക്കങ്ങളും ഒരു തട്ടിപ്പായിരുന്നു. വാണിജ്യപരമായ സംഭവവികാസങ്ങൾ കാരണം കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ഉയർന്ന വാണിജ്യ മൂല്യം കൈവരിച്ച ഈ വസ്തുവിൽ, എന്നുവെച്ചാൽ മുനമ്പം ഭൂമിയിൽ കണ്ണുവെക്കുന്ന വെറുമൊരു ഭൂമി കൊള്ളക്കാരനെ പോലെയാണ് കേരള വഖഫ് ബോർഡ് പ്രവർത്തിച്ചത്. വഖഫ് ബോർഡ് ഖണ്ഡിതമായി വഖഫ് വഖഫ് ബോർഡിനെ ഖണ്ഡിതമായി കൊള്ളക്കാരൻ എന്ന് വിളിച്ചിരിക്കുന്ന ഒരു ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. എന്നോടൊപ്പം തീർച്ചയായിട്ടും രാഷ്ട്രീയ നിരീക്ഷകനും ചിന്തകനുമായ എൻ എം പിയേഴ്സൺ സാറുണ്ട്, മലയാളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ രാമചന്ദ്രൻ സാറുമുണ്ട്. രാമചന്ദ്രൻ സാർ എങ്ങനെ നിരീക്ഷിക്കുന്നു ഈ വിധിയെ?
അതായത് കേരള വഖഫ് ബോർഡ് കൊള്ള സംഘമാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
യെസ്,
പക്ഷേ നമ്മൾ ദേശീയ തലത്തിൽ നോക്കിയാൽ തന്നെ ഈ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം കൊള്ള സംഘമാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൻമോഹൻ സിംഗ് അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലൊക്കെ ഈ നരസിംഹറാവുവിൻ്റെ കാലത്താണ് ഇതിൻ്റെ അകത്ത് വലിയ ഭേദഗതി കൊണ്ടുവരുന്നത്. വഖഫ് ആക്ടിൽ ഭേദഗതി കൊണ്ടുവന്നിട്ട് ഒരു നിയമത്തിലും കാണാത്ത വണ്ണം if it seems എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം അതിൻ്റെ അകത്തുണ്ട് ഇംഗ്ലീഷ് നമ്മൾ നിയമം നോക്കുമ്പോൾ. അതായത് വഖഫ് ബോർഡിന് തോന്നുകയാണ് ഒരു സ്ഥലം വഖഫാണെന്ന്. If it seems to the Waqf board that this place is Waqf,
Yes
അല്ലെ, സീം എന്ന് പറയുന്ന വാക്കിനാണ് പ്രാധാന്യം.
if it seems എന്ന് അതിൻ്റെ അകത്തുണ്ട്.
yes
ഞാൻ ഞെട്ടിപ്പോയി ഇത് വായിച്ചിട്ട് ആ കാലത്ത്. If it Seems, അതായത് വഖഫ് ബോർഡിന് ഒരു പ്രിയേഴ്സന്റെ കണ്ണായ സ്ഥലം, എറണാകുളം ബൈപ്പാസിലൊക്കെ ഉള്ള കണ്ണായ സ്ഥലമാണെങ്കിൽ വഖഫ് ബോർഡിന് തോന്നുകയാണ് ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നിയാൽ ഇത് ഏറ്റെടുക്കാം എന്നാണ് നരസിംഹറാവുവിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഭേദഗതിയിൽ.
സത്യമാണ്, correct.
നരസിംഹറാവു പല കാര്യത്തിലും ഭേദമാണെന്നാണല്ലോ പലരുടെയും ധാരണ. പക്ഷെ ഈ സാധനം വെച്ച് നോക്കിയാൽ നമുക്ക് തോന്നില്ല അയാളെന്തിനാണ് ഇതിന് നിന്ന് കൊടുത്തത് എന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ സങ്കുചിത താല്പര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് കാണണമല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് അങ്ങനെ വന്നിട്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഹൈദരാബാദിലൊക്കെ വലിയ കേസുകളൊക്കെ വന്നു. പഞ്ചനക്ഷത്ര ഹോട്ടല്, അവിടെ ഈ മാരിയറ്റ് പോലുള്ള ഹോട്ടലുകളൊക്കെ വഖഫാണെന്ന് പറഞ്ഞിട്ട് വഖഫ് ബോർഡ് അങ്ങ് ഏറ്റെടുത്തു.
Yes
പിന്നെ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലുകാർ കേസിനൊക്കെ പോയിട്ട് അവിടുത്തെ ഇത് മാത്രമല്ല, ഈ നരസിംഹറാവുവിൻ്റെ കാലത്ത് ഭേദഗതി വന്നതിൻ്റെ അകത്ത് ഇതൊന്നും ചോദ്യം ചെയ്യാനും പറ്റാത്ത വണ്ണാണ്. വഖഫ് ട്രൈബ്യൂണലിൽ ഇത് ചോദ്യം ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
yes yes
പക്ഷെ നീ രാജ്യത്തെ നിയമം അങ്ങനെ അല്ലാത്തത് കൊണ്ട് ഈ പഞ്ചനക്ഷത്ര ഹോട്ടലുകാർ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി ഇതെടുത്ത് കളഞ്ഞു വഖഫ് ബോർഡിന്റെ അവകാശവാദമൊക്കെ. ഈ നോക്കിയാൽ നോക്കിയാൽ തന്നെ ഇത് മുമ്പ് ഈ നോക്കിയാൽ മുനിമാര് നോക്കിക്കഴിഞ്ഞാൽ ചില ദേവതമാര് കല്ലായി പോകുന്നൊക്കെ പറയുന്ന പോലെയാണ് ഈ വഖഫ് board act Narasimha Rao എഴുതി വെച്ചിരിക്കുന്നത്.
yes yes
നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങ് പോരും എന്നുള്ള മട്ടില്ല.
അതെ അതെ ആർ
റെയിൽവേ സ്റ്റേഷനൊക്കെ പണ്ട് ഒരു റെയിൽവേ മന്ത്രിയായിരുന്ന ആള് സ്വന്തം പ്രോപ്പർട്ടിയൊക്കെ ആക്കിയില്ലേ, മറ്റേ ബംഗാളിൽ നിന്നുള്ള ആള് എന്ന് പറഞ്ഞതുപോലെ എന്തു പറ്റി?
യെസ്
രണ്ടായിരത്തി പതിമൂന്ന് അവസാനം, രണ്ടായിരത്തി പതിനാലില് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, മോദി പ്രധാനമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി പതിനാലില് മൻമോഹൻ സിംഗ് പോകുന്ന പോക്കില് അവിടുത്തെ മുസ്ലിങ്ങൾ ഡൽഹിയിൽ കുറെ അപേക്ഷ കൊണ്ട കൊടുത്തു, നിക്ഷിപ്ത താല്പര്യം മുസ്ലിങ്ങൾ. അതനുസരിച്ചിട്ട് ഡൽഹിയിലെ കണ്ണായ സ്ഥലങ്ങൾ നൂറ്റിമൂന്നെണ്ണം നൂറ്റിമൂന്നെണ്ണം വഖഫ് ബോർഡിന് എഴുതി കൊടുത്തു മൻമോഹൻ സിംഗ്.
നമ്പർ യെസ്
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കമ്മതിക്കണക്കിന് വോട്ട് തന്നോളാം എന്നിവര് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാവുകയെ, ആ കോൺഗ്രസിന് വോട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആ നൂറ്റിമൂന്നെണ്ണം. പിന്നെ ഈ കഴിഞ്ഞ മോദി സർക്കാർ പോകുന്നതിന് മുമ്പാണ് ഇത് മുഴുവൻ ആ തീരുമാനം റദ്ദാക്കിയിട്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. മോദി സർക്കാരാണ് തിരിച്ചേറ്റെടുക്കുന്നത് നൂറ്റിമൂന്ന് പ്രോപ്പർട്ടി. ഇത് മറ്റേ ആളുടെ ശവകുടീരാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനൊരു സംഗതി. ഇനി ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ നോക്കുക. ഉത്തരാഖണ്ഡിലൊക്കെ ഈ ഡിഫൻസിന്റെ പ്രോപ്പർട്ടീസ് ഉണ്ട്, പ്രതിരോധ വകുപ്പിന്റെ സ്ഥലങ്ങൾ കാട്ടുപ്രദേശത്തൊക്കെയാണ്, വനപ്രദേശത്തൊക്കെ.
ആ അതെ,
ഈ ഇവിടെയൊക്കെ കൊണ്ടുപോയി പച്ചയൊക്കെ വിരിച്ചിട്ട് പുതപ്പൊക്കെ വിരിച്ചിട്ട് ഇത് ഇന്നയാളുടെ കുഴിമാടമാണ്, ഏഹ് ഖബറാണ്, ഇന്ന സൂഫിയുടെ ഖബറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. ഡിഫൻസ് പ്രോപ്പർട്ടിയുടെ അകത്താണേ ഇത്. നൂറ് കൊല്ലം മുമ്പേ ഈ ഖബർ ഇവിടെ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. ഏത് മിനിഞ്ഞാന്ന് കൊണ്ടാ സ്ഥാപിച്ചാണ് ഈ ഖബർ. എന്നിട്ട് ഇത് മുഴുവൻ വഖഫാണെന്ന് പറയുക.
യെസ്,
ഇങ്ങനെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ലക്ഷം ഹെക്ടർ ഉണ്ടായിരുന്ന വഖഫ് പ്രോപ്പർട്ടി ഈ മൻമോഹൻ സിംഗ് പോകുമ്പോൾ പത്ത് ലക്ഷം ഹെക്ടറായിട്ട് ഇങ്ങനെ വളർന്ന് വികസിച്ച് നിൽക്കുകയാണ്.
പത്ത് ലക്ഷത്തോളമായി, പത്ത് ലക്ഷം ഹെക്ടറായി. എന്തായാലും
അതിന് വഴി വെച്ചത് ഈ നരസിംഹറാവുവിൻ്റെ ആ ഭേദഗതിയാണ്.
യെസ്, തൊണ്ണൂറ്റി
അപ്പോ അപ്പൊ ഈ പിന്നെ ഈ ഒവൈസി പോലുള്ള ചില കഥാപാത്രങ്ങളില്ലേ ഹൈദരാബാദ്, അയാൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വഖഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതാ മോസ്കിന്റെ കയ്യിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ട് അയാളുടെ കച്ചവടമൊക്കെ നടത്തുക.
എന്തായാലും ആർക്കും വിമർശിക്കാൻ പാടില്ല എന്നൊരു ധാരണയുണ്ടായിരുന്ന വഖഫ് ബോർഡ് പോലുള്ള ഒരു പുണ്യ പുണ്യകേന്ദ്രത്തെ, പുണ്യ സ്ഥാപനത്തെ നിശിതമായി, ഒരുപക്ഷെ ഒരു ഒരു കോടതി വിധിയിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത അത്രയും ഹാർഷായ ഭാഷയിൽ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആക്ഷേപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിരൂക്ഷമായി ആക്രമിച്ചിരിക്കുന്നു എന്ന് പറയാം. ഈ വിധിയെക്കുറിച്ച് എന്താണ് പി ഹസൻ സാർ?
അല്ല, ഇതിൻ്റെ നമ്മൾ ആ വിധി വരുന്ന സമയത്ത് നേരത്തെ ഇപ്പോൾ രാമചന്ദ്രൻ സൂചിപ്പിച്ച ഒരു പ്രശ്നമുണ്ടല്ലോ, ആ ഭൂമി വക്കഫിൻ്റെ ആണ് എന്ന് പറഞ്ഞ് വക്കഫ് എടുത്തുകൊണ്ട് വന്ന പരിപാടി. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ആ വിധിന്യായത്തിലല്ലേ പറഞ്ഞത്, ഇങ്ങനെ ആയാൽ താജ്മഹൽ നിങ്ങൾക്ക് വക്കഫ് ഭൂമിയാക്കാം എന്ന് പറഞ്ഞു, ഹൈക്കോടതിയുടെ ഭൂമി നിങ്ങൾക്ക് വക്കഫാക്കാം
യെസ്, പറയുന്നുണ്ട്.
പാർലമെന്റ്
അല്ലേ, പാർലമെന്റ് എന്തും വക്കഫാക്കാം എന്ന് പറയുന്ന വലിയൊരു പരാമർശം ഹൈക്കോടതി അന്ന് നടത്തിയിരുന്നു.
പാർലമെന്റ് മന്ദിരം
അത് ഇതിൻ്റെ ഇങ്ങനെ ഒക്കെയുള്ള അടിസ്ഥാനത്തിലാണ്. ഈ മുനമ്പം ഭൂമിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, മുനമ്പം ഭൂമിയിലേക്ക് ഈ അറുന്നൂറ് കുടുംബങ്ങൾ വരുന്നത് അവരവരുടെ പണം കൊടുത്ത് വില കൊടുത്ത് അവർ വാങ്ങി.
വില കൊടുത്ത് വാങ്ങിയതാണ്
അതൊരു ദിവസം വാങ്ങിച്ചല്ല, പല കാലങ്ങളിലായിട്ട് പല മാസങ്ങളും പല വർഷങ്ങളുമായിട്ട് വാങ്ങി.
പല കാലങ്ങളിലായി. അതെ, അതൊക്കെ ഫറൂഖ് കോളേജ് അക്കൗണ്ട് ചെയ്തു.
ഇത് വക്കഫിൻ്റെ ഭൂമി ആയിരുന്നെങ്കിൽ എന്തേ അന്ന് ഈ ഭൂമി രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ ഒരു സംശയം ഉന്നയിക്കാൻ ആരുമില്ലാതിരുന്നെന്ന് ഞാൻ ചോദിക്കുന്നത്.
യെസ്,
ആരെങ്കിലും ഒരാൾ വേണം. ഒരു ദിവസമാണത് ഇങ്ങനെ കൈമാറ്റം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇതങ്ങനെയല്ല, പല വർഷങ്ങൾ, നിരവധി വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ അവസാനം ആണ് ഇത് വക്കഫിൻ്റെ ഭൂമിയാണ് എന്നുള്ള വെളിപാട് ഇവർക്കുണ്ടാവും.
അതെ, രണ്ടായിരത്തി പത്തൊമ്പതില് പത്തൊമ്പതിലാണ്, വളരെ അടുത്ത കാലത്ത്.
എന്നിട്ട് അല്ലേ അന്ന് അങ്ങനെ ചെയ്യുന്നു. അതെന്തൊരു മര്യാദകേടാണ്, എനിക്ക് ഒരിക്കലും മനസ്സിലായി. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എവിടെയായി കഴിഞ്ഞാലും ഞാൻ പണം കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്നതായിട്ടുള്ള ഭൂമിയിൽ നിന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇത് നിങ്ങളുടെ ഭൂമിയല്ല വക്കൻ്റെ ഭൂമിയാണ് എന്ന് പറയാനുള്ള അവകാശം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ട്. ഇവർക്ക് വേണമെങ്കിൽ അന്ന് തടസ്സ തടയാമായിരുന്നു. ഇവരാരും ഭൂമി മേടിക്കാൻ അങ്ങേ ചെല്ലില്ലായിരുന്നു.
ഈ ഭൂമി വഖഫ് കൊണ്ടുപോയി കൊണ്ടുപോയിരിക്കട്ടെ, അവർക്ക് പ്രശ്നമില്ല. പക്ഷെ പ്രശ്നം എന്താണ്? അവരധ്വാനിച്ച് അവരുടെ എന്താണ് രക്തം വെള്ളമാക്കി ഉണ്ടാക്കിയ പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമി, അതും സർക്കാർ രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞ് കൃത്യമായിട്ട് തലമുറകളായി താമസിച്ചുകൊണ്ടിരിക്കുകയും കൈമാറ്റം ചെയ്യുകയും ചെയ്ത് കൈമാറ്റം ചെയ്ത് പല ഭൂമികളും പലരും കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് വാങ്ങിച്ചാണ്, ഒറ്റ ഇത് ഇതല്ല.
അതെ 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 അക്ഷരാർത്ഥത്തിൽ തലമുറകളായിട്ട് ജീവിച്ചു വരികയാണ്. ഒരു സുപ്രഭാതത്തിൽ അവരുടെ അതെ അതെ കൈമാറ്റം ചെയ്തിട്ടുമുണ്ട്. അതെ അതെ വഖഫ് ബോർഡ് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ആവശ്യം
എന്നിട്ട് അത് ഒരു സുപ്രഭാതത്തിൽ വന്ന് പറയുക. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ അത്ഭുതത്തോട് കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിൻ്റെ എല്ലാ മതിലുകളിലും ഈ മുനമ്പം ഭൂമി വക്കം ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് വലിയ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു.
നാളെ മുതൽ എന്റേതാണ്,
സാറ് കണ്ടു, ഒരു ക്യാമ്പയിൻ അതെന്തിനാ അങ്ങനെ ക്യാമ്പയിൻ ചെയ്യാൻ നടക്കണേ?
ക്യാമ്പയിൻ തുടങ്ങി ക്യാമ്പയിൻ തുടങ്ങി വഖഫ് സംരക്ഷണ സമിതി.
അങ്ങനെ വരുന്ന സമയത്താണ് ഇത് വർഗീയമായ ഒരു വിഷയമായിട്ട് മാറുകയും അതൊരു പ്രശ്നമായി തീരുകയും ചെയ്തത്. പക്ഷെ മുനമ്പത്ത് എന്താ സംഭവിച്ചത്?
യെസ്,
മുനമ്പത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ ആഘോഷ കമ്മിറ്റികളാണ് പിന്നെ കണ്ടത്. വലിയ ആഘോഷമായിരുന്നു അവിടെ. ഒരു രാഷ്ട്രീയ ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഇത് ഏറ്റെടുത്ത് നിങ്ങളുടെ രക്ഷകൻ ഞങ്ങളാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അവിടെ ചെല്ലുകയും അവസാനം അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തിരിച്ചറിയപ്പെടുകയും കോട ആ
ശ്രമം നടക്കുകയായിരുന്നു. ആ അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. രാമേന്ദ്ര സാറ് കൂടി കമന്റ് ചെയ്യേണ്ടതാണ്. എന്താന്ന് വെച്ചാൽ ഇതിലൂടെ വന്നിരിക്കുന്നത് ഇപ്പോ കേന്ദ്രം പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ല് ആൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ സാറ് പറഞ്ഞ ഇഷ്യൂസ് ഒക്കെ വളരെ പ്രധാനമാണ്, റെലവെന്റ് ആണ്. അതിന് പരിഹാരം കാണാൻ വഖഫ് ഭേദഗതി ബില്ലിന് പറ്റുകയും ചെയ്യും. പക്ഷെ നിർഭാഗ്യവശാൽ മുനമ്പം ഇഷ്യൂ പരിഹരിക്കുന്നതിൽ കേന്ദ്രം പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിന് ഒരു റോളും ഇല്ല, ഉണ്ടായിരുന്നില്ല എന്നും ഇപ്പോഴും ആവശ്യമില്ല എന്നുമാണല്ലോ. ഇപ്പോൾ അമ്പതിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന്റെ ആധാരത്തെ മാത്രം ആധാരമാക്കി വേണമെങ്കിൽ ഉത്തര ഇപ്പൊ ഈ ഈ ഡിവിഷൻ ബെഞ്ച് പോലെ ബെഞ്ചിന് എന്നോ വിധിക്കാമായിരുന്നല്ലോ വിധി.
അതെ തീർച്ചയായിട്ടും
അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ റവന്യൂ വകുപ്പിന് നികുതി എന്നോ പിരിക്കാമായിരുന്നല്ലോ, നികുതി എന്നോ സ്വീകരിക്കാമായിരുന്നല്ലോ. അപ്പൊ ഇതിന്റെ അർത്ഥം സത്യത്തില് കേന്ദ്രത്തിന്റെ വഖഫ് ഭേദഗതി ബില്ലിന് മുനമ്പത്തൊന്നും ചെയ്യാനില്ല എന്ന അവസ്ഥ വന്നു വിട്ടില്ലേ സർ?
ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് കേന്ദ്ര തലത്തില് പാസ്സാക്കിയിട്ടുള്ള ഈ വഖഫ് ഭേദഗതി ബില്ലില്ലാതെ തന്നെ മുനമ്പം പ്രശ്നം പരിഹരിക്കും.
യെസ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സേട്ട് മറ്റേ ഫറൂഖ് കോളേജിന് ആ ഫറൂഖ് കോളേജിന് വിറ്റപ്പോൾ ആധാരത്തില് ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സിദ്ദിഖ് സേട്ട് സിദ്ദിഖ് സേട്ട് എന്റെ കുട്ടികൾക്ക് കൊടുക്കണം
ആ അപ്പൊ വഖഫ് ആണെങ്കിൽ ഇത് തിരിച്ചെടുക്കുന്ന പരിപാടിയില്ല,
അൺകണ്ടീഷൻ
ഇല്ല,
അൺകണ്ടീഷണലായിരിക്കണം.
അങ്ങനെയായിരിക്കും. ഇത് തിരിച്ചെടുക്കും എന്ന് പറയുന്നതോടുകൂടി തന്നെ ഇത് വഖഫ്
അല്ല അതിൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ആ യുക്തിയുടെ അടിസ്ഥാനത്തിൽ അത് കോൺസെൻട്രേറ്റ് ചെയ്ത കാര്യങ്ങൾ ചെയ്യാതെ പോയതിൻ്റെ ഫലമായിട്ട് സംഭവിച്ച ദുരന്തമാണ് ശരിക്കും.
യെസ് ആണ് യഥാർത്ഥത്തിൽ അതാണ്.
ഇതൊരു ദുരന്തമാണ് ശരിക്കും. ആ ദുരന്തം എന്ന് പറയുന്നത് ഈ കോടതിക്കും അതേപോലെ തന്നെ ട്രിബ്യൂണലിലും എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് ഒരു
അതെ
അല്ല, ഇതിൻ്റെ അകത്ത് ഒരു പ്രശ്നം വന്നു.
പങ്കുണ്ട് ശരിക്കും.
എന്താണെന്നറിയോ, അങ്ങനെ ഈ സേട്ട് എഴുതി വെച്ചിട്ട് പോലും കേരളത്തിലെ വഖഫ് ബോർഡ് ഇത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് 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 ഇങ്ങനെ വരുന്ന സ്ഥലത്താണ് മിസ്റ്റർ പെരേര പ്രത്യക്ഷപ്പെടുന്നത്, കൊള്ളസംഘം തലവൻ,
ആ
ആ
മുതലക്കിട്ട് കൊടുക്കുന്നു പറയുന്ന ആ പാർട്ടി.
യെസ്,
ഇത് സലാഹുദ്ദീനോ ഏതോ ഒരുത്തൻ ഇല്ലേ വഖഫ് ബോർഡ് ചെയർമാൻ.
അതെ മനസ്സിലായി. ആ
പ്രത്യക്ഷപ്പെട്ടു കൊള്ളസംഘം തലവൻ. പുള്ളി പറയുന്നതാണ് പിന്നെ സി പി എം പിണറായി വിജയനൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാല്,
ഇപ്പോഴും സി പി എമ്മിന്റെ നയം എന്താണെന്നറിയോ? ഹൈക്കോടതി ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നതാണ് കേരളത്തിലെ വഖഫ് ബോർഡിന്റെ നിലപാട്.
ഉം അതിൽ മാറ്റം വന്നു തോന്നുന്നു.
അതിന് വളം വെച്ചു കൊടുക്കുകയാണ് സി പി എം.
അല്ല ഇതിന്റെ ഒരു വിഷയം എന്താന്ന് വെച്ചാല്, ഇതിന്റെ പല കേസുകളും ഇവര് ഈ പറവൂർ ഹൈക്കോടതി അടക്കമുള്ള സ്ഥലത്ത് പല രേഖകളൊക്കെ പറഞ്ഞു.
അതെ അതെ, വന്നതാണ് കോടതിയിലെ
നേരത്തെ കോടതി വിധികളിലുമൊക്കെ ഈ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. കാരണം പഴയ പല ആധാരങ്ങളിലൊക്കെ ഈ വഖഫ് എന്ന് പറയുന്ന വാക്ക് ഈ വഖഫ് അല്ലെങ്കിൽ പോലും കടന്നുകൂടിയിട്ടുണ്ടായിരുന്നുള്ളത് അത് അന്നത്തെ രീതികൾക്കനുസരിച്ചിട്ട് വരുന്ന സാധനം.
വെറുതെ പ്രയോഗിച്ചു പോകാറുണ്ട് ഒരു രീതിയാണ്.
ഈ സാധനം അതെ ഇതാ ഈ ഇഷ്ടദാനം കൊടുക്കുന്നതൊക്കെ അങ്ങനെയാണ് വരുന്നത്.
ദാനം കൊടുക്കുന്നതിന് വഖഫ് എന്ന് പറയും,
അത് വഖഫ് എന്ന് പറയും.
വഖഫ് എന്ന പേര് പറയും, അത്രേ ഉള്ളൂ.
അതാണ് അതിന്റെ മീനിങ്.
അത് ഈ വഖഫ് ബോർഡിന്റെ ഒരു അപകടം അന്നുണ്ടായിരുന്നില്ല.
വെറുതെ ഇഷ്ടദാനം. ഇവര് ശരിക്കും പറഞ്ഞാൽ ഈ സേ സേട്ട് ഫറൂഖ് കോളേജിന് ഇഷ്ടദാനം കൊടുത്താണ്.
ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്, ദാനം കൊടുക്കുന്നതാണ്.
ആ ഇഷ്ടദാനം കൊടുക്കുമ്പോൾ വഖഫ് എന്ന് പറയുമ്പോൾ വാക്ക് അതിനകത്ത് ഉപയോഗിച്ചതാണ്.
അതെ അതെ അതെ
പ്രശ്നം ഞാൻ നേരത്തെ
അത്
സാറ് പറഞ്ഞ
നേരത്തെ പറഞ്ഞ ഭേദഗതിയില്ലേ നരസിംഹറാവിന്റെ കാലത്ത്, if it seems to Waqf board this properties Waqf എന്നതിൻ്റെ അകത്ത്
കണ്ടിട്ട് കോടതി ആ
അതെ അതെ വൺസ് എ വഖഫ്.
ചേർത്തല്ലോ. ആ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പൊ പിയേഴ്സന്റെ സ്ഥലം വഖഫ് എന്ന് പറഞ്ഞിട്ട് വഖഫ് ബോർഡ് പിയേഴ്സൺ നോട്ടീസ് തന്നു കഴിഞ്ഞാൽ പിയേഴ്സൺ പെട്ടു.
ആ
അതെ അതെ.
പിന്നെ ഇത് നമ്മൾ ഇതിന്റെ
അല്ല,
പക്ഷെ പി എസ് എൻ
പിന്നാലെ
ഇത് ഈ
സാറ് പറഞ്ഞ ഒരു കാര്യം,
നമ്മൾ തെളിയിക്കണം ഇതല്ലാന്ന്.
ആ ഒരു വിഷയം അന്ന് കോടതി ഈ പറവൂർ കോടതിയിലേക്ക് കേസ് വരുന്ന സമയത്ത് പരിശോധിച്ചിരുന്നെങ്കിൽ ഇതിങ്ങനത്തെ ഒരു വിഷയമാവില്ലായിരുന്നു ശരിക്കും.
അതെ അതെ സാറ് പറഞ്ഞ ഈ അനവധാനത അല്ലെങ്കിൽ അശ്രദ്ധ മുനമ്പത്തുകാർക്ക് വല്ലാതെ പറ്റിയിട്ടുണ്ട്.
ആ
അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തം എന്താണെന്ന് അറിയോ സാർ? ഇന്ന് നാളെ ഇപ്പോ സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു ഒരു കൂട്ടര്.
ആ
അതിൽ വല്ലാതെ രാഷ്ട്രീയം കളിക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോ സമരസമിതി, ഇപ്പോ മുനമ്പം ഭൂസംരക്ഷണ സമിതി, അതിലെനിക്ക് തോന്നുന്നു കോൺഗ്രസ് ഹോൾഡ് കുറച്ചുണ്ട്. അപ്പൊ അവരിപ്പോ സമരം നിർത്താൻ തീരുമാനിച്ചു. അപ്പോ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ബി ജെ പി, ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതനുസരിച്ച് കുറച്ച് ബി ജെ പി അനുഭാവികളായ സമരസമിതിയിലെ തന്നെ ആളുകൾ വേറിട്ട് പോയിട്ട് മുനമ്പം സമരസമിതി എന്ന പേരിൽ അവര് അതേസമയം തന്നെ നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സമരം ഒരു ഭാഗത്ത് അവസാനിപ്പിച്ചുകൊണ്ട് ഹൈബി ഈഡനും കൂട്ടരും ഒക്കെ ചെന്നിട്ട് ഈ പി രാജീവും ഒക്കെ ചെന്നിട്ട് അവിടെ നാരങ്ങാനീര് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ആ ചടങ്ങിനെ തുടർന്ന് തന്നെ അപ്പുറത്തെ വളപ്പിൽ സമരപ്പന്തലിൽ കെട്ടിയിട്ട് സമരം തുടരാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരു ഏകമനസ്സോടെ ഈ പ്രശ്നപരിഹാരത്തിലേക്കല്ല.
അല്ല, പി രാജീവിന് അവിടെ സമരക്കാരുണ്ടോ?
അല്ല, ഇല്ല, പി അല്ല പി രാജീവിന് സമരക്കാരില്ല.
എനിക്കറിഞ്ഞൂടാ, അദ്ദേഹമാണ് പോകുന്നത്.
പി രാജീവ് സർക്കാർ
സി പി എമ്മിന് സമരമില്ലല്ലോ.
ഇല്ല ഇല്ല, പക്ഷെ പി രാജീവ് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
ഇല്ല. സി പി എം ആണ് സമരത്തിൽ അങ്ങനെ പങ്കാളികളല്ലാത്തത്.
ഈ സി പി എം വഖഫ് ബോർഡിന്റെ കൂടെയല്ലേ?
അല്ല, സി പി എം ഈ സമരത്തിൽ ഇല്ല, ഇല്ല.
ആണാണ്, പക്ഷേ ഇല്ല, പക്ഷെ അവിടെ ഒരു പ്രഖ്യാപനം നടത്തി ഇപ്പോ രാജീവ് എന്താണെന്നറിയോ?
പക്ഷെ അല്ലല്ല, ഇവിടെ രാജീവ് വരുന്നത് ഈ ഇത് എന്താണ് സമരം അവസാനിപ്പിക്കാൻ വരുന്നത് വേറൊന്നുണ്ടല്ല.
സമരം അവസാനിപ്പിക്കാനാണ്. മാത്രമല്ല
അവരിപ്പോ അവർക്ക് എന്താണ് നികുതി പിരി നികുതി അടക്കാനായിട്ടുള്ള അനുവാദം കിട്ടുകയും നികുതി അടക്കുകയും ചെയ്യുന്നു.
നികുതി പിരിക്കാൻ തീരുമാനം, നികുതി പിരിക്കാൻ തീരുമാനം. അപ്പോ അതെ, നികുതി അടക്കാൻ അടച്ചു തുടങ്ങി അടച്ചു തുടങ്ങി അവർ ഏതാണ്ട് അടച്ചു.
അതിന്റെ പേരിൽ അവസാനിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. ആ അടച്ചുടങ്ങി.
പക്ഷേ അപ്പോൾ അവര് ആവശ്യപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ എങ്ങനെ തീരുമാനമാകും, ഞങ്ങൾക്ക് ഈ പോക്ക് വരവ് വേണം, ഞങ്ങൾക്ക് പ്ലഡ്ജ് ചെയ്യാനുള്ള അവകാശം വേണം. അപ്പോൾ രാജീവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അടിയന്തരമായി പോക്കുവരവിനുള്ള കൗണ്ടറുകൾ, എന്താണ് എന്താണ് പറയുക, ഈ വിൻഡോ അടിയന്തരമായിട്ട് തുറക്കാം എന്നൊരു വാഗ്ദാനം കൂടി ആ കൂട്ടത്തിൽ നൽകുന്നുണ്ട്.
ഉം. അല്ല, ഇതിന്റെ ഇതിൻ്റെ അകത്ത് മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ കോടതി ഇതിനകത്ത് അവസാനം തീരുമാനം എടുത്തിട്ടില്ല.
ഇവർക്ക് താൽക്കാലികമായിട്ട് ആ ഫൈനൽ ഫൈനൽ തീരുമാനം വരുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ.
ഇല്ല, അല്ല, ഫൈനൽ തീരുമാനം വരാൻ പോകുന്നേ ഉള്ളൂ. ഇതൊക്കെ താൽക്കാലികമാണ്. യെസ്.
അതുവരെയും ഈ പ്രശ്നങ്ങൾ എന്താണ് ഈ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ പക്ഷെ ഒരു പ്രതീക്ഷ വന്നിട്ടുണ്ട് ഇപ്പോൾ നികുതി പിരിക്കാൻ തീരുമാനിച്ചു.
അല്ല, നികുതി നികുതി അടച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഇവിടെ സർവീസ് സൊസൈറ്റികളിലൊക്കെ പോയിട്ട് ഇവർക്ക് എന്ത് ചെയ്യാം, ലോൺ എടുക്കാനുള്ള സൗകര്യമാകും.
അത് ചെയ്യാൻ പറ്റും. അല്ല, മാത്രമല്ല സാർ, ഇപ്പൊ നമുക്ക് മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലക്ക് നമുക്ക് കാണാവുന്ന ഒരു കാര്യം, ഈ ഒക്ടോബർ ഒമ്പതിലെ വിധി വളരെ നിർണായകമാണ്.
ഇതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഇനി ഹൈക്കോടതിയിൽ, ഇനി സുപ്രീം കോടതിയിൽ പോയാൽ പോലും ആ വിധിയെ മറികടക്കാൻ പറ്റാത്ത വിധത്തിൽ വളരെ അതി അതികൃത്യമായി ഫ്രെയിം ചെയ്ത വിധി.
കാരണം ഈ ഒരു വിഷയം ഇത് വലിയ കേരളത്തിൻ്റെ ഒരു വലിയ വിഷയമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്.
അപ്പോൾ അത് ഹൈക്കോടതി അതെ ദേശീയ തലത്തിലും ചർച്ച ചെയ്തതാണ്, ദേശീയ തലത്തിൽ ചർച്ച അതെ.
അയ്യോ, ഇത് ദേശീയ തലത്തിൽ തന്നെ വലിയ വിഷയമായി. വഖഫ് എത്ര സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നു.
അപ്പം അത് അതിൻ്റെ ഗൗരവം ഇപ്പോൾ കോടതി കാണുകയും അതിനനുസരിച്ച് കോടതി അത് പഠിച്ച് അത്യാവശ്യം വേണ്ട സാധനം എഴുതി വെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും
തമിഴ്നാട്ടിലൊരു ഗ്രാമം മൊത്തം
ആ
ആണാണ്, ഉണ്ട് ഉണ്ട് ക്ഷേത്രഭൂമിയുണ്ട്, ക്ഷേത്രഭൂമിയുണ്ട്.
വഖഫിൻ്റെയാണെന്ന് പറഞ്ഞിട്ട് ക്ഷേത്രമൊക്കെ ഉള്ളതാ, ക്ഷേത്ര സ്ഥലം.
നമുക്ക് എന്തായാലും മുനമ്പത്തുകാരോടൊരു കാര്യം പറയാം. മുനമ്പത്തെ അറുന്നൂറ്റി പതിനാല് കുടുംബങ്ങളിലെ പതിനായിരത്തോളം മനുഷ്യരുടെ കിടപ്പാടം നഷ്ടപ്പെടാതെ സംരക്ഷിക്കാനാവുമെന്നൊരു പ്രതീക്ഷ അവർക്ക് വന്നിട്ടുണ്ട്. ആ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുന്നു. പക്ഷേ മുൻകാല സമരങ്ങളിൽ അവർക്ക് പറ്റിയ അബദ്ധങ്ങൾ ഇനി അങ്ങോട്ടുള്ള പോരാട്ടത്തിൽ പറ്റാതെ,
അല്ല, ഇത്തരം സമരങ്ങളിലെ ഇത്തരം സമരങ്ങളിൽ ഒരു പാർട്ടിയുടെ സമരവക്താക്കളായിട്ട് പോകുന്നതിന് പകരം ആ ഇഷ്യൂ ബേസ്ഡായിട്ടുള്ള സമരത്തിൽ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവണം.
യെസ്, അതെ, അതിനുള്ള ഒരു ബോധം ഉണ്ടാവണം.
അതുണ്ടായാൽ അവർക്ക് നല്ലത്. നമുക്കത്ര പറയാനുള്ളൂ.
എന്തായാലും കൊള്ളസംഘം സി പി എമ്മിന്റെ കൂടെയാണെങ്കിലും പടച്ചോൻ മുനമ്പത്തുകാരുടെ കൂടെയാണ്.